അതെ.
ആ അടിച്ച് രണ്ട് പുറവും അടിച്ച് രണ്ട് പുറവും അടിച്ചേക്ക്.
എന്തൊരു കഷ്ടക്കാരൻ.
ഞാൻ പറഞ്ഞു അത് ചെക്കന്മാരെ വെട്ടാൻ ചെന്നിട്ടായിരുന്നു. ഞാൻ പറഞ്ഞു വെട്ടാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ വിചാരിച്ച് തല്ലണത്? കെട്ടിട്ട് തച്ചിക്കുക, വിട്ടാക്കേ തല്ലാൻ കിട്ടൂല, കെട്ടിട്ട് തച്ചിട്ട്.
പുഴയിലാണ് ഇപ്പോൾ ഉള്ളത്.
2 ലക്ഷം ഉറുപ്പ്യ.
പോത്തിനെ നോക്കിയിട്ട് പുഴയാണിത്. നിങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലാ കാണുന്നത്. അവിടെ ഒരു പാലം കാണുന്നുണ്ട്, അതാണ് പാലം.
ഇരുന്നാ നീക്കാൻ മടിയാ. മലയാളം മണ്ട് മൊത്തം
പോത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പോത്തും കുട്ടി ഇവിടെ ഉണ്ട്, അത് കാണാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ലോകങ്ങളൊക്കെ ചുറ്റിയിട്ടപ്പം വരുന്നത്
ചേക്കൻ്റെ ഏക്കന്മാരെ അടിച്ചു തന്നത് നല്ല അടി അടിച്ചു തന്നു. പച്ച ഒട്ടിയൊരു മേലൊക്കെ ഇങ്ങനെ തൊടുമ്പോ
കൂട്ടില്ലേ?
കഴിച്ചു കൊണ്ടുപോവാണ്.
ഒരെണ്ണമുള്ളൂ അല്ലേ?
അങ്ങോട്ട് പൂശിയേ
ഒന്നുണ്ടായിരുന്നു, മൂപ്പര് കൊണ്ടുപോയി നേരായി.
കുത്തിയാ വീണ്, പിന്നെ നീച്ചില്ല.
ആ മരം ഇതിൽ ഒളിച്ചു വന്നാവല്ലേ?
മഴ അടിച്ചൊന്നല്ല, മഴ അവിടെ കിടക്കുന്നതാണ്.
അല്ലല്ല, അതൊക്കെ അവിടെ കിടക്കണം.
ഇവിടെ ഉണ്ടായതാ?
ആ മരം കാണി ആണ്ട് പോയേക്ക് ഒരേ മരം അവിടെ കിടക്കേണ്ട ഒരു മരം ആറാളൊക്കെ പിടിച്ചാ പിടുത്തം കിട്ടൂല.
മഴ എടുക്കണ ആ ജാതി വണ്ണുള്ളൊക്കെ ഉണ്ട്.
ആ ബജ്ജി എടുക്കണോടത്തൊക്കെ.
അല്ല, ഇത് വെള്ളത്തിൽ ഒളിച്ചു തന്നെയല്ലേ?
അല്ലല്ല, ഇതൊക്കെ ഭൂമിയിൽ അടി കിടക്കുന്നതാണ്.
അല്ലല്ല, അത് പണ്ട് കാലത്ത് ഇവിടെ മറിഞ്ഞ മരങ്ങളാ,
അത് ശരി.
ഭൂമിയിലേ അടി
ആ
അടി കിടക്കണ മരങ്ങളാ. ആ എടുക്കണ മരത്തിന്റെ കടയാണ് ആ എടുക്കണ അടോക്കി ആ ചോന്ന വൈക്കുട്ടി എടുക്കണോടത്ത് അത് കടയാണ്.
കിടക്കുന്നതാണ്. നമ്മളിപ്പോ
അവിടുന്ന് അങ്ങോട്ട് ഈ തല വരണ്ട്.
ആ കട അതിന്റെ തറ ആ തലക്കലാ. അതൊക്കെ ഒരു
എന്താ പാട്? അതൊക്കെ കഴിഞ്ഞപ്പോ എന്തായാലും കൊടുക്കണം എന്ന് അറിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് കൊടുത്ത് മുണ്ടും ട്രൗസറൊക്കെ പോയി.
യൂട്യൂബിന്റെ മെയിൻ ഒന്നും പറയാൻ പറ്റില്ല.
ആ പണയത്തിന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല.
അതെ, പിന്നെ
അവന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. 39-ന് 38-ന് റഫീഖ് പാടൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. ഇന്നലെ എന്നോട് പറഞ്ഞു ഇതോട് മേടിച്ചാണ്.
ആ നിങ്ങളോട് വല്ലതും പറയും.
പുഴയിലുള്ളത്.
കടലേ ഒന്ന് കടലേ ബോസേ, പാവാണ് ആ മൂക്കുത്തിയാരനെ. അതിന് ഞാൻ ചോദിച്ചു പണമുറി പറഞ്ഞു
ഞങ്ങൾ മേടിക്കണില്ല. ഇന്നലെ എന്തോ ഒരു
45 ഉറുപ്പിനോട് പറഞ്ഞു.
കുറ്റിപ്പുറം ഭാഗത്തുള്ള പോത്തുകളാണിത്. നല്ല കാണാൻ ചന്തള്ള നല്ല സൂപ്പർ ജാതി യമണ്ടൻ ജാതി പോത്തുകൾ. നല്ല കാണാൻ അഴകുള്ള വലിയ വലിയ പക്കും ഇടനീളവും ആയം നീട്ടവും ഒക്കെ ഉള്ള പോത്തുകളാണ് ഈ കാണുന്നത്.
നല്ല പോത്തളി നിൽക്കണം കേട്ടോ.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു ലോകം മൊത്തം കറങ്ങിയിരിക്കണ്. പല ഭാഗത്ത് പലതരം പോത്തുകളുണ്ട്, പല ജാതികളുണ്ട്. വാലുമ്മ വെള്ള കളറുള്ള കാണാൻ അഴകുള്ള വാൽച്ചുടിയുള്ള പോത്തുകളുണ്ട്. എല്ലാ തരം പോത്തുകളുണ്ട്.
ഇതൊക്കെ ഒരു എമണ്ട ജാതി പോത്തുകളാണ്. ഈ സൈഡ് ഭാഗത്ത് ചേർന്ന് നിൽക്കുന്നത്, അരുമ്പാട്ടിൽ നിൽക്കണം. കുറ്റിക്കാട്ട് അംസറ പോത്തുണ്ട്, കുറ്റിക്കാട്ട് ഗമാലിന്റെ പോത്ത്, അങ്ങനെ പല പല പോത്തുകളും നമ്മൾ ഇന്ന് പോയി കണ്ടിരിക്കുന്നത്. ഇത് അതിൽ പെട്ടതല്ല, ഇതൊക്കെ വേറെ ഇനം പോത്തിൽ പെട്ടതാ. തെക്കത്ത് അംസറ പോത്തുകളുണ്ട്, തെക്കത്ത് ഭാസ്കരന്റെ പോത്തുകളുണ്ട്, വെട്ട് ഹംസാക്കാട പോത്തുണ്ട്, അങ്ങനെ പല പല പോത്തുകളുണ്ട്.
ഓനെ എന്താ വേറെ തിരക്കട്ടാ ഒന്നിനെ നമുക്ക് രണ്ടാം നടത്തല്ലേ അത് ചന്തയിൽ തുറന്നാട്ടം മാറ്റി കെട്ടി ചെന്നിട്ട് പോയാൽ.
നല്ല ഇനം പോത്തുകൾ ഇതാ.
ഇതാണ് മിസ്റ്റർ റഷീദ് ഖാൻ.
ഇത് റഷീദ് കാട പോത്തുകളാണല്ലേ? ഏതാ സ്ഥലം? കുറ്റിപ്പറ. കുറ്റിപ്പുറം റഷീദ് കാട പോത്തും കന്നുകളാണ് ഈ നിൽക്കണതൊക്കെ. തോട്ടിൽ കുറേ കന്നുകളെ കണ്ടില്ലേ? അത് മൂപ്പരുടെ, അതിന്റെ അപ്പുറത്തും. മൂപ്പരയിൽ കുറേ കന്നുകളുണ്ടാവില്ല,
40-50 ഉണ്ടാവും.
40-50 കന്നുകളുണ്ടാവും. ആ നിൽക്കണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതിപ്പോൾ കുറഞ്ഞ ചന്തന് ഇതൊക്കെ ചന്തക്കന്നല്ലേ? ഇവിടെ ഉള്ളതാണ് ആ തോത്തിൽ നിൽക്കണത് കന്നുകൾ ഇതൊക്കെ.
ഇതാണ് ആൾ റഷീദ് ഖാൻ.